അപ്പം ഞാൻ ഒരു സെക്കൻഡ് ഫ്രീ ആയി ആരും നിൽക്കണ്ട, ഓടി ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നമ്മൾ ഈ ഒരു കടയിലേക്ക് വമ്പൻ ഓഫറാണ്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ നിലമ്പൂർ സ്റ്റാൻഡിലെ നമ്മുടെ മുല്ലാസ് എന്ന് പറയുന്ന സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റിലെ ഈ ഒരു കടയിലാണ് കേട്ടോ. മാഷാ അല്ലാ, വലിയ പെരുന്നാളായിട്ട് ഇവിടെ എല്ലാ സാധനങ്ങളും അടിപൊളി ചുരിദാറുകൾ, ചുരിദാർ വിറ്റുകൾ, അതേപോലെ തന്നെ പലാസ പാൻറ്റുകൾ, അതേപോലെ തന്നെ എന്താ ഇപ്പോൾ ടോപ്പുകൾ, ബാഗി പാൻറ്റുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. റേറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ. വലിയ പെരുന്നാൾ ഇതിപ്പോൾ നാല് ചെറിയ പെരുന്നാൾക്ക് ഓപ്പണായ ഒരു കടയും കൂടെയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. ഞങ്ങൾക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ബാഗി പാൻറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മുടെ ബാഗി പാൻറ്റുകൾ കേട്ടോ. എവിടെയെങ്കിലും കിട്ടും മക്കളെ. അപ്പോൾ ഇങ്ങോട്ട് പോന്നോളി. ആ കാണുന്നതാണ് കേട്ടോ നിലമ്പൂർ സ്റ്റാൻഡാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്. നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ. ബിറ്റുകളുണ്ട്, നമുക്ക് ഇഷ്ടമല്ല അടിച്ചു വെച്ച നല്ല ചുരിദാറുകളുണ്ട്. മാത്രമല്ല കേട്ടോ, ഈ ഷാളിന് വെറും നൂറ് രൂപയാണ് കേട്ടോ. എവിടെയെങ്കിലും ഇപ്പം ഇങ്ങനത്തെ ഷാളുകൾ നല്ല നൂറ് രൂപക്ക് കിട്ടോ? ഇല്ല. വെറും നൂറ് രൂപൻ്റെ ഇതിലേതെടുത്താലും നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നമ്മളെ വലിയ പെരുന്നാൾ അടിച്ച് പൊളിക്കണമെങ്കിൽ എല്ലാവരും കൊണ്ട് പോന്നോളൂ കേട്ടോ. പുറത്തുള്ളതിലേറെ ഒരു അറുന്നൂറ് രൂപ ഇതിന് കുറവാണ് കേട്ടോ. നല്ല എന്താ പറയുക, വി ഐ പി കളറാണ് കേട്ടോ. അതേപോലെ പല ഡിസൈനുകളാണ്, ഓരോന്നും പല കളറ് പല ഡിസൈന്. നമുക്ക് ഏതെടുത്താലും നഷ്ടം വരില്ല കേട്ടോ. ഇതൊക്കെ ഏത് തടിയുള്ള ആൾക്കാർക്ക് ഇട്ടാലും തടി തോന്നില്ല, അത്രക്ക് കുഴഞ്ഞ് നിൽക്കണ തുണിയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ പല കളറും ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഫുള്ള് അതാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വാങ്ങി അടിച്ച് പൊളിക്കാം കേട്ടോ. കണ്ടോ, പല കളറിലുണ്ട്, പല ഡിസൈൻ. എന്താ ഭംഗി ഇതൊക്കെ കാണാൻ. ചുരിദാർ സെറ്റുകളാട്ടത് ഫുള്ള്. ഇനി നമുക്ക് ബിറ്റുകൾ കുറച്ച് കണ്ടാലോ. മാർക്കറ്റിൽ കിട്ടണില്ലാറെ നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇവിടെ കിട്ടണ ഓരോ ചുരിദാറുകളായാലും ബിറ്റുകളായാലും അതേപോലെ പാൻറ്റുകളായാലും ഷാളുകളായാലും എല്ലാം കേട്ടോ. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് വമ്പൻ ഓഫറാണ് കേട്ടോ ഇവിടെ കൊടുക്കണത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ നിലമ്പൂർ സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ, മുല്ലാസ് എന്നാണ് കേട്ടോ ഈ ഒരു കടൻ്റെ പേര്. പേക്കാനൊന്നുമില്ല ഈ ഒരു കട. ഈ കാണുന്നത് ഫുള്ള് ബിറ്റുകളാണ് കേട്ടോ. ഇത് ഫുള്ള് ബിറ്റുകളാണ്. ഇവിടെ കാണുന്ന ഓരോ ബിറ്റുകളും ആയിരത്തിൻ്റെ ചോട് അഥവാ എഴുന്നൂറ് അറുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ എവിടുന്നെങ്കിലും നല്ല ഇങ്ങനത്തെ ജോർജറ്റിൻ്റെ തുണി എവിടുന്നെങ്കിലും ആ ഒരു റേറ്റിൽ കിട്ടും മക്കളെ. നിങ്ങൾ നോക്കി, നല്ല തുണികളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബിറ്റിൽ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത്, തടി ഏത് തടിയുള്ള ആൾക്കാർക്കും തടിയില്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളറാണ്. എന്താ അതിൻ്റെയൊക്കെ ഭംഗിന്നോ. ഷാളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ.
അപ്പോൾ ഈ അടിപൊളി നൈറ്റികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടോ, ഇതൊക്കെ നൈറ്റികളുണ്ട്. വെറും ചുരിദാറും ബിറ്റുകളും മാത്രമല്ല, പല കളറിലുള്ള പല ഡിസൈനിലെ എന്താ ചുരിദാറിൻ്റെയും അതേപോലെ തന്നെ നൈറ്റിൻ്റെയും ബിറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിച്ചു വെച്ചതാണ്. ഒക്കെ നല്ല കളറുകളാണ് കേട്ടോ. ഒരു പാകത്തെ റേറ്റുമാണ്. അപ്പോൾ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവിധ ഐറ്റംസുകളും ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അത് മറക്കാനൊന്നുമില്ല. നല്ല പെരുന്നാളായതുകൊണ്ട് പുതിയ പുതിയ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വലിയ പെരുന്നാളിന് തിരക്കൂട്ടാൻ നിൽക്കണ്ട, ഇപ്പം തന്നെ പോന്നോളി നമ്മുടെ നിലമ്പൂർ മുല്ലാസ് കേട്ടോ. നല്ല രസമല്ല, ഓരോ കളറുകളുമാണ്. അതേപോലെ തന്നെ ഡിസൈനുകളും ഉണ്ട് കേട്ടോ. അതേപോലെ ചുരിദാറുകൾ മാത്രമല്ല, നൈറ്റികളുണ്ട്. അതേപോലെ നൂറ് രൂപേൻ്റെ ഷാളുകളുണ്ട്. എല്ലാം കിട്ടുന്ന നല്ലൊരു കടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ് ഇറങ്ങിയിട്ട് കുറേ നടക്കാനൊന്നുമില്ല. സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഒരു കടയാണ് കേട്ടോ. മക്കളെ, ഈ ഒരു ചുരിദാറൊക്കെ കാണാൻ എന്താ ഭംഗിന്ന്, ഫുള്ള് ബിറ്റുകളാണ് കേട്ടോ. ഇവിടെയുള്ള ചുരിദാർ ആയിരത്തിൻ്റെ ചോടുള്ളൂ കേട്ടോ. ഓരോ ചുരിദാറും വലിയ വിലയൊന്നും ഇല്ലാത്ത ഒരു കടയാണ് കേട്ടോ. എന്നാൽ നല്ല സാധനങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഓരോന്നും. ഈ കാണുന്നതൊക്കെ എന്താ ഭംഗി, നല്ലൊരു കളറുകളാണ് കേട്ടോ ഓരോന്നും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ ഗ്രൂപ്പൊക്കെ ഒന്നുകൊണ്ട് ഷെയർ ചെയ്യട്ടോ. ഏഹ് അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഈ ഒരു കടയിൽ വന്നിട്ട് ചുരിദാർ എടുക്കട്ടെ. ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.